My dear friends, ഇന്നിവിടെ ഇപ്പോ മിലീഷ്യയുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളി സെറ്റപ്പ്, ലെവൽ എക്യുപ്ഡ് ഓഫീസാണ്. ഞാൻ കാണുകയായിരുന്നു, എന്തൊരു യൂണിഫോമിറ്റിയാണ് ഉള്ളത്. മാത്രമല്ല, പഠിച്ചു പോയ ഒരുപാട് സ്റ്റുഡൻസ് തിരിച്ചു വന്നിരിക്കുകയാണ്. അവർക്കൊക്കെ അവാർഡ് കൊടുത്തു. ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ക്വാളിറ്റിയാണ്. സാധാരണ പഠിച്ചു പോയാൽ പിന്നെ അവരൊന്നും കാണില്ല. ഏ, പഠിച്ചു പോയവര് തിരിച്ചു വന്നതിന്റെ അർത്ഥം ആ നന്ദിയും അവർക്ക് കിട്ടിയ ഗുണവും ആ ക്വാളിറ്റി ഓഫ് the institute എന്നുള്ളതാണ്. വളരെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അവിടെ സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി അറിയാം, എന്തുകൊണ്ടും ഒരു ലീഡർഷിപ്പ് ഉള്ള ആളാണ്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്, പാർട്ട്ണറാണ് ഇവിടെ നിൽക്കുന്ന ആ, വിനീഷിന്റെ.
വിനു
മറ്റൊരാളുണ്ട്, ആ, നിതിൻ, ആ, ഗൾഫിലാണ് ഉള്ളത്.
വിദേശ നിതിൻ.
അത് വലിയൊരു ടീം സെറ്റാണ്, കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ടീമാണ്. ഒരുപാട് ഇതുപോലെ ബ്രാഞ്ചുകൾ ലോകത്തുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. So anyway, wish you good luck. ഇത്രയും നല്ല ഫോളോ അപ്പും ക്വാളിറ്റി ഉള്ള ഒരാളാണ്. എന്നെ തന്നെ ഒരു ആറു മാസമായി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടെ എത്തിക്കാനായിട്ട്. എന്തായാലും കറക്റ്റ് ടൈമിലാണ് എത്തിയിട്ടുള്ളത്. എല്ലാം നന്നായിട്ട് നടക്കും.
റൈറ്റ് ടൈം.
പിന്നെ ഇതുവരെ ചെയ്തതൊന്നും മോശം വന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാം നന്നായി വരട്ടെ. Wish you good luck. So conquer the world with love. Love you everybody. Your Boche.